അവർക്ക് ഇങ്ങനത്തെയാണോ എന്ന് തോന്നല്. കാരണം ഞാൻ പതിനാല് വയസ്സുള്ള അന്നേരം എനിക്ക് അറിയുന്നില്ലല്ലോ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ളത്. അത് നമ്മളൊരു ആണിൻ്റെതാണ്. അപ്പം നമുക്കത് വീട്ടിൽ പറയാമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരുപാട് പറഞ്ഞു. പിന്നെ ചേച്ചിയും അമ്മയും ഒക്കെ ഒരു കരച്ചിലായിരുന്നു. അത് സോറി, ഞാൻ പാലക്കോ വേറെ സ്ഥലത്താണ് മൂടാടി ഇറങ്ങിയിട്ട് ഞാൻ എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. രാത്രി കഴിഞ്ഞിട്ട് അങ്ങോട്ട് എൻ്റെ സ്റ്റോപ്പ് ലിമിറ്റഡ് ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ടാണ് വരേണ്ടത്. ആ ബേജാറിൽ ഞാൻ ഇറങ്ങി കൂട്ടി അങ്ങോട്ട്. എന്താണ് കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഒന്നുമില്ല ഏട്ടാ, നമ്മുടെ വീഡിയോ നോക്ക്, ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് നിറഞ്ഞിരിക്കുക. ഏത് വീഡിയോ എന്നറിയോ? ലാസ്റ്റ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, എന്താ പെങ്ങളുടെ മകളോട് അമ്മാവൻ ചെയ്തത്. അത് ഒന്നാമത് അമ്മാവൻ ചെയ്തത് പറഞ്ഞത് അപ്പം തന്നെ ആൾക്കാർ കമന്റ്സ് ഇടാൻ തുടങ്ങി.
ഫുള്ള് തെറി അല്ലേ?
ഫുൾ ആദ്യം
എല്ലാ യൂട്യൂബിൽ കുഴപ്പമില്ല, യൂട്യൂബിൽ കുറേ തെറി വന്നു. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻസ് ചെയ്തപ്പോൾ അവിടെ നിന്നു.
ഫേസ്ബുക്ക്. അതെ
പക്ഷെ ഫേസ്ബുക്കിൽ ഇപ്പോഴും സ്റ്റിൽ നല്ല തെറി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, എന്തൊക്കെയാണ് സ്വന്തം ഒന്നാമത് ആ ഹെഡിങ്ങിലെ അമ്മാവൻ ചെയ്തത് പറഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു സ്വന്തം അമ്മാവനാണെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നോക്കിയിട്ടേ ഇല്ല.
അല്ല, അത് ഞാൻ പറയാം. ആ ഓക്കെ,
ഒന്നാമത് വീഡിയോ മിനിറ്റ് വരുന്നത് ഇരുപത്തിമൂന്ന് മിനിറ്റാണ്.
ഇരുപത്തിമൂന്ന് മിനിറ്റിൽ എനിക്ക് വന്ന ആദ്യത്തെ കമൻറ്റ് ഒരു മിനിറ്റിൽ ഭയങ്കര ബോറായിട്ടുണ്ട്, നിർത്തിപ്പോയിക്കൂടെ.
ഒരു മിനിറ്റിലെ വീഡിയോ. അതെ, ഇത്രയും ബോറെ നിർത്തിപ്പോയിക്കൂടെ, വേറെ കണ്ടന്റ് ഇല്ലേ, എന്താന്നറിയില്ല കേട്ടോ.
ആദ്യത്തെ ഒരു മിനിറ്റിലാണ്, ഇരുപത്തിമൂന്ന് മിനിറ്റിൽ. പക്ഷെ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിൽ കാണിക്ക്
കാരണം ഫേസ്ബുക്കിന് ഞാൻ ഞാൻ നോക്കിയിട്ടില്ല. ഏട്ടൻ പറഞ്ഞു ഫുള്ള് ഇതാണ്, അതുകൊണ്ട്
തെറിയ. ഞാൻ കുറേ ഡിലീറ്റ് ചെയ്തു. അപ്പം നമുക്ക് ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോക്ക് ഇത്രയും നെഗറ്റീവ് കമൻറ്റ്സ്. നമുക്ക് സാധാരണ അങ്ങനെ നെഗറ്റീവ് വരാത്തതാണ്. പക്ഷെ ഭയങ്കര യൂട്യൂബിൽ നിന്ന് പറഞ്ഞ പോലെ കുറച്ച് ആദ്യത്തെ ഒരു പത്തിരുപത് മെസ്സേജ് വന്നു.
ആ
പക്ഷെ അതിന് ശേഷം ഒരുപാട് ആൾക്കാർ അവരുടെ സ്വന്തം അനുഭവം എഴുതിയപ്പോൾ പിന്നെ എല്ലാവരും പോസിറ്റീവ് മാത്രമാണ്. ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞാൽ തെറി തെറി പറഞ്ഞാൽ നോർമൽ
അതെ, എന്താന്നറിയില്ല, നമ്മള് നിഘണ്ടുവില് കാണാത്ത തെറികൾ ചെറ്റേന്നൊക്കെ നമുക്ക് പറയാനെങ്കിലും പറ്റും.
എന്തൊക്കെയാണ് ചെറ്റേ അങ്ങനെ അതൊക്കെ അതിൽക്കാരും. അപ്പം നമ്മൾ കുറേ ഡിലീറ്റ് ആക്കി. കാരണം നമുക്ക് പറയാൻ പറ്റാത്ത വേർഡ്സ് ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ പറഞ്ഞാൽ നമ്മളെ തെറി പറയുന്നത്.
അതെ,
അപ്പം നമ്മളതൊക്കെ ഡിലീറ്റ് ആക്കി അവരെ ബ്ലോക്ക്.
ഈ കണ്ടന്റ് വളരെ മോശമാണ് കൊണ്ട് അല്ലേ, അങ്ങനത്തെയൊക്കെ.
അത് പോട്ടെ, നിങ്ങൾക്ക് ഒരാൾ ലോകത്ത് ഏതെങ്കിലും അമ്മാവന്മാരിങ്ങനെ ചെയ്യൂടാ, ചെറ്റേ തെണ്ടി നിർത്തി പോടാ നിനക്ക് വേറെ ഫുള്ള് എത്ര നൂറ്റി എട്ട് കമൻസ് നൂറും നെഗറ്റീവ് ആദ്യമായിട്ടാണ്. ആക്ച്വലി ആ ഒരു വീഡിയോ എന്താ പറഞ്ഞാൽ അമ്മ മീൻസ് അതെന്താ സംഭവം എന്ന് പറയണ്ടേ, എന്താ പറയുക, നമുക്ക് നമ്മൾ വീഡിയോ തുടങ്ങിയിട്ട് ഇപ്പോൾ നാലഞ്ച് വർഷമായി അല്ലേ, നാലഞ്ച് വർഷം ഇതുവരെയായിട്ട് നമ്മളങ്ങനെ ചെയ്യാത്ത പറഞ്ഞാൽ ഞാനൊരു അമ്മാവനാണ്.
അതെ
നമുക്കൊരു ചെയ്യുന്ന നമുക്കൊരു ഇതുണ്ടാവും തീർച്ചയായിട്ടും. അങ്ങനത്തെ വാക്ക് കേൾക്കുമ്പോൾ അമ്മാവന്മാർ പെങ്ങളുടെ മക്കൾ അങ്ങനെ ചെയ്യുന്ന പറഞ്ഞാൽ നമുക്കും ആക്ച്വലി എനിക്കൊരു പെങ്ങളുടെ കുട്ടികളുണ്ട്, നമുക്കതിങ്ങനെ ഫേസ് ചെയ്യാതെ നമുക്കും ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് നമുക്ക് നമുക്ക് ഒരുപാട് വരും മെസ്സേജുകൾ വരും ഇപ്പോൾ അല്ലേ.
അതെ
ഒരുപാട് ആൾക്കാർ നമ്മൾ അങ്ങനത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചേട്ടാ എൻ്റെ അനുഭവം ഇതാണ് ഇതാണ് ഇതാണ്, ആരോടും പറയേണ്ട വേണ്ട. നമുക്ക് ഒരുപാട് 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 ആൾക്കാരുടെ അനുഭവം കഥകൾ ഒരു ചേച്ചിയൊക്കെ എത്രയോ ഇരുന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഓരോ കാരണം. അപ്പോൾ നമുക്ക് അതെങ്ങനെയും സൊസൈറ്റിയിലേക്ക് എത്തിക്കുക തന്നെ വേണം.
അതെ
കാരണം നമ്മൾ നമ്മൾ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ അത് നമുക്ക് ഇന്നലെ അടക്കം നമ്മൾ കോഴിക്കോട് പോയപ്പോൾ ഒരു ആളെ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുക്കുന്നതാണ്. അത് കറക്റ്റ്.
അതെ അതെ
അത് നമ്മൾ പെട്ടെന്ന് ഫസ്റ്റ് എന്തെങ്കിലുമൊക്കെ കാർഡിയോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണ് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഓരോ ഇവിടെ പോയിട്ട് ഓരോ സ്കൂളിലും അവിടെയൊക്കെ ചെന്ന് ചെന്നിട്ടാണ് പറയുന്നത്. എന്നാലും അതിന് ലിമിറ്റ് ഉണ്ട്. പക്ഷെ നമ്മളെന്ന് പറയുമ്പോൾ ഒരു സോഷ്യൽ മീഡിയ ഒരുപാട് ആൾക്കാർ കാണും, അത് ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യും, ഒരാളുടെ ജീവൻ രക്ഷ.
അതെ
അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയില്ല. ഫസ്റ്റ് എയ്ഡ് കൊടുക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് തെറ്റുകൾ പറ്റുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ നമ്പർ മേടിച്ചു വിളിച്ച് പറയും കറക്റ്റായിട്ട് എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയാന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും വീഡിയോ ചെയ്യും. അതുപോലത്തെ ഒരു മെസ്സേജാണ് നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു മെസ്സേജാണ്. കാരണം എന്താ പറയുക, അതിലെ അനുഭവം നമ്മൾ പറയുന്നല്ല, നമുക്ക് വന്ന ഒരുപാട് മെസ്സേജ് ഉണ്ട്.
അതെ
അതിൽ വന്ന അനുഭവം സ്വന്തം അച്ഛൻ ഒരു അച്ഛനിൽ നിന്നും ഇങ്ങനത്തെ ഒരു അനുഭവം നേരിട്ട് കുട്ടികളുണ്ട്, മുത്തശ്ശനിൽ നിന്നും ആൻഡ് അമ്മ ഛെ, അങ്ങനെ പറഞ്ഞാൽ അമ്മയുടെ അല്ല അച്ഛൻ്റെ അനിയൻ.
അച്ഛനിൽ നിന്ന് പോലും. അതെ,
എന്നിട്ട് അതൊക്കെ അവർ വലുതാക്കി എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കത് യു
കാരണം അത് സമൂഹത്തിന്റെ അടുത്ത് അത് പറയാൻ കാണിക്കുന്ന ഒരു മന അതെ
എങ്ങനെയാ പറയാതെ ഇപ്പോൾ ഒരാൾക്ക് പറയാൻ പറ്റും, അവർക്ക് ഒറ്റത്തിൽ ഒറ്റയ്ക്ക് ആൾക്ക് പറയാം. നമ്മളിലൂടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ ഫേസ്ബുക്കിൽ പത്ത് ലക്ഷം പത്ത് ലക്ഷത്തിൻ്റെ ആൾക്കാരുടെ അടുത്ത് കാണാവുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒരാളെങ്കിലും അത് മാറി ചിന്തിക്കില്ലേ?
അതെ.
അപ്പോൾ അതിനാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ സ്വന്തം അച്ഛനിൽ നിന്നും മുത്തച്ഛനിൽ നിന്നും അമ്മാവനിൽ നിന്നും രണ്ടാനച്ഛനിൽ നിന്നും നെയ്ബേഴ്സിൽ നിന്നും ഒരുപാട് അനുഭവിക്കുന്നത് അനുഭവിക്കുന്ന അവർക്ക് അതിൻ്റെ വേദന മനസ്സിലാവും.
രണ്ടാനച്ഛനിൽ നിന്നും. അതെ
നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു തെറി എന്നെ പറയും, എന്തിനാണ് ആ നാറി ഈ വീഡിയോ ചെയ്തത് പറഞ്ഞാൽ അത് എന്തിനാണ്, നിങ്ങൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ്, എന്താണ് പ്രശ്നം, ആ വീഡിയോക്ക് എന്താ പ്രശ്നം എന്ന് പറയും. അതന്നെ അറിയാത്ത എന്താ പ്രശ്നം, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരില്ലേ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടായതുകൊണ്ടല്ലേ നമ്മൾ ആ വീഡിയോ ചെയ്തത്.
അതെ
കാരണം നിങ്ങളൊക്കെ ഏത്, നമ്മളോട് ചോദിക്കും നിങ്ങളൊക്കെ ഏത് ലോകത്ത് ചെയ്ത് ജീവിക്കുന്നത് അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ കാലത്ത് മാമന്മാരൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ.
തിരിച്ച് ചോദിക്കണം, നമ്മൾ ഇടയ്ക്കെങ്കിലും പേപ്പർ വായിക്കുക, ഇടയ്ക്കെങ്കിലും ന്യൂസ് ടി വി കാണുക, ഒരു അനുഭവം അനുഭവം ആ അഡ്വക്കേറ്റ് അനുഭവം കാണുക.
ഈ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞില്ലേ, അവരുടെ അടുത്ത് അത്രയും കേസുകൾ വന്നിട്ടുണ്ട്.
നമ്മൾ വെറുതെ ഒരു ഇതിന് വേണ്ടി ചെയ്യില്ല, വെറുതെ നമ്മളൊന്നും വാരി വലിച്ച് ചെയ്യില്ലല്ലോ. നമുക്ക് ഇതല്ലെങ്കിൽ വേറെ എത്ര കണ്ടന്റ് നമുക്ക് വേറെ ചെയ്യാം. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇത് വേണ്ട, നമ്മളെന്താണ് സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുമ്പോൾ അത് ഭയങ്കര ശക്തമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ടാണ് ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുക.
അതെ
അത് കാരണം എനിക്ക് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ പറഞ്ഞതാണ്. അപ്പോൾ അത്രയും നല്ലൊരു മെസ്സേജാണത്.
അതെ
ആ തെറി പറയുന്നതിന് മുമ്പ് അതിൻ്റെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ സ്വന്തം അമ്മാവനായിട്ട് കൊടുക്കാൻ തന്നെ നമുക്ക് മടി. അങ്ങനെ ചെയ്യുന്നു സ്വന്തം അമ്മാവന്മാർ ചെയ്യുന്നുണ്ട്, പക്ഷെ സ്വന്തം അമ്മാവന് കൊടുക്കാൻ മടി.
അതെ
അതുകൊണ്ട് ചെറിയച്ഛൻ്റെ അങ്ങനെയൊക്കെ ഒരു കസിൻ്റെ ഒരു അമ്മന അമ്മാവനാക്കി മാറ്റി ശരിക്കും ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അങ്ങനെയാണ് നമ്മൾ ഒരു അതെ
പക്ഷെ നമുക്കത് നമുക്ക് തന്നെ ഒരു ഫീൽ അല്ലേ, ബാഡ് ഫീൽ ചെയ്തിട്ട്.
അതെ അമ്മായി അച്ഛൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അതിൽ അങ്ങനത്തെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അപ്പോൾ വെറുതെ നമ്മൾ ചെയ്യല്ല. അപ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ വെറുതെ നിങ്ങൾ തെറി പറയുന്നതിന് മുൻപ് ജസ്റ്റ് അത് മനസ്സിലാക്കുക, നമ്മുടെ സൊസൈറ്റിയിലേക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അല്ലാണ്ട് വെറുതെ നമ്മൾ വെറുതെ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളാണ് അത്. നമ്മൾ ഒരാൾക്കെങ്കിലും അതൊരു മാറി ചിന്തിക്കാൻ വേണ്ടി ഒരു അല്ലേ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ,
അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാർ പറയുന്നത് നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരായതുകൊണ്ടായിരിക്കും നെഗറ്റീവ് അടിക്കുന്നത്, എനിക്കറിയുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കില്ല വിഷമമായിരിക്കും.
നിങ്ങൾ കമന്റ്സ് ഇടുന്നതിന് മുമ്പ് അതിൽ വന്ന കമന്റ്സുകളൊക്കെ ഒന്ന് നോക്കുക കേട്ടോ.
ആ തീർച്ചയായിട്ടും നിങ്ങൾ വെറുതെ ഒരു കമൻസ് ആ വീഡിയോ നെഗറ്റീവ് അടിക്കുന്നതിന് മുമ്പ് ഒരു മാമന്മാരോ അങ്ങനെ ആരോടോ ചെയ്യൂ ഭയങ്കര പറഞ്ഞു ജസ്റ്റ് നിങ്ങൾ ആ ഒന്ന് ആ എല്ലാവരും ചെയ്യുന്നില്ല, അത് നമ്മൾ റെയറല്ലേ പറയുള്ളൂ.
എല്ലാവരും ചെയ്യണമെന്നല്ല നമ്മൾ പറഞ്ഞത്. അതിൽ
എല്ലാവരും നമ്മളിപ്പോൾ അമ്മാവനല്ലേ, ഞാനൊരു അമ്മാവനല്ലേ. അപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് വായിക്കും നിങ്ങൾ. അതിൽ ഒരുപാട് കുട്ടികളുടെ കണ്ണുനീരും കരച്ചിലും സങ്കടമൊക്കെ ഒരുപാട് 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 അനുഭവങ്ങൾ ആ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്.
അതെ, ഒരുപാട് അനുഭവങ്ങളുണ്ട്.
അപ്പോൾ അത് നോക്കുക. അപ്പോൾ അതും ഒരു മനുഷ്യരല്ലേ, അവരും അനുഭവിച്ചതല്ലേ.
അപ്പോൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം നമുക്ക്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഒരാൾക്കെങ്കിലും ഒരു കുട്ടിക്കെങ്കിലും തുറന്ന് പറയാൻ ധൈര്യം ധൈര്യം കാണിക്കണം തീർച്ചയായിട്ടും.
അതെ, കാരണം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഇപ്പൊ നമ്മൾ ആരെങ്കിലും അറിയാൻ എന്തെങ്കിലും തൊട്ടുപോയി, അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? നമുക്ക് ആരുടെ അടുത്താ പറയുക?
പറയണ്ട, പണ്ട് അറിയില്ലായിരുന്നു. തീർച്ചയായിട്ടും അത് നമുക്ക് സൊസൈറ്റിയിലേക്ക് ഒരു ബോധവൽക്കരണം കൊടുക്കുക തന്നെ വേണം. നമ്മുടെ കുട്ടികൾക്ക് ബാഡ് ടച്ച് ഇതാണ്, ഗുഡ് ടച്ച് ഏതാണ് പഠിപ്പിച്ച് കൊടുക്കണം. അമ്മമാരാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. വീട്ടിലെ അച്ഛനും അമ്മയും പഠിപ്പിച്ച് കൊടുക്കണം തീർച്ചയായിട്ടും. അത് നമ്മൾ സൊസൈറ്റിയിലേക്ക് എത്തിക്കണം. ഇൻ കേസ് അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അതെന്താണ് ചെയ്യേണ്ടത് പ്രതി? ഇപ്പം ആ ഒരു കുട്ടി, നമ്മൾ ആ ക്യാരക്ടറെ കുട്ടി പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാവരും പോലെ നയൻറ്റി പെർസെൻറ്റേജ് ഗേൾസ് അങ്ങനെയായിരിക്കും. അതാണ് ആ ക്യാരക്ടറാണ് സച്ചു ചെയ്തത്. അവരങ്ങനെയായിരിക്കും. അവർക്ക് പറയാൻ ചിലപ്പോൾ ഓരോരോ റീസൺ ഉണ്ട്, അതിലും പറയാൻ ഓരോ റീസൺ ഉണ്ടാവും. വ്യത്യസ്ത റീസൺ കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പറയാൻ പറ്റാതാകുമ്പോൾ ആ കുട്ടി ഒരു സൈക്കോ ലെവലിലേക്ക് ഡ്രോമയിൽ പെട്ടിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് അങ്ങനത്തെ അനുഭവം കൊണ്ട് കല്യാണം കഴിച്ചതിന് ശേഷം അവർക്കത് വിട്ട് ചെറുപ്പത്തിൽ നമ്മൾ അനുഭവിച്ചത് ചെറുപ്പത്തിൽ അനുഭവിച്ചിട്ട് അവർക്കത് വീണ്ടും വീണ്ടും ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും.
ട്രോമ ട്രോമ അതെ, അത് അതൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ, ഇപ്പോഴും രാത്രി ആവുമ്പോൾ പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു, അതെ, കല്യാണത്തിന് ശേഷം ആ ഒരു ആ ഭയം നമ്മൾ.
പേടിയാണ്, മാറില്ല. സ്വന്തം ശരീരത്തിനോട് പോലും ഒരു സ്വന്തം ശരീരത്തിനോട് തന്നെ ദേഷ്യം തോന്നും. ഒരുപാട് നമുക്കത് വായിക്കുമ്പോൾ തന്നെ സങ്കടം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒന്നും കാണേണ്ട ഒരു വീഡിയോ ചെയ്യില്ല. സ്വയം
പിന്നെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ രണ്ടാം അച്ഛൻ്റെ അല്ലേ, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ അച്ഛനാണ് പറഞ്ഞിട്ടാണ് ആ കുട്ടി അല്ലെ ചെറുപ്പത്തിലെ എന്താ പറയാ.
വേണ്ട. ഒരുപാട് ആൾക്കാരുടെ കമൻസ് നമ്മൾ തന്നെ അത് മോശം, അവർക്ക് തന്നെ കേൾക്കുമ്പോൾ വീണ്ടും സങ്കടം. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാത്തത് ഒരു റിയൽ നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു നല്ല കാര്യങ്ങളാണ്. അല്ല, നല്ല കാര്യമല്ല, സൊസൈറ്റിയിൽ നടക്കുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ തുറന്ന് കാട്ടുകയാണ്. അപ്പോൾ തുറന്ന് കാണിക്കുമ്പോൾ ഇതുപോലത്തെ ഒരുപാട് നെഗറ്റീവ്സ്. അപ്പോൾ നമ്മളതും കണ്ടിട്ട് അയ്യോ ഇനി അപ്പോൾ സച്ചു പറഞ്ഞു വന്നും പറഞ്ഞു ഏട്ടാ മതിയാണ് ഇതിനൊന്നും ചെയ്തേക്കുന്നില്ല, നമുക്ക് വേറൊരു കണ്ടന്റ് അമ്മായിയമ്മ സച്ചു അമ്മായിയമ്മ മരുമകളെ ചെയ്യാം, അതാകുമ്പോൾ ചെയ്തേക്കില്ല, അങ്ങനെ പറഞ്ഞിരുന്ന കാര്യമില്ലല്ലോ. കാരണം നമുക്ക് ഏത് ചെയ്യാം, നമുക്ക് അമ്മായിയമ്മ മരുമകളെ ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത് അല്ലേ? അതിനാണ് ഏറ്റവും കൂടുതൽ വ്യൂസ്. പക്ഷെ നമ്മളത് വ്യൂസ് കുറയുമ്പോൾ മാത്രം അതിട്ട് കൊടുത്താൽ വ്യൂസ് കൂടും, അത്രയേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്തെങ്കിലും സൊസൈറ്റിയിലേക്ക് കൊടുക്കണ്ടേ, നമ്മൾ ഓരോരോ മെസ്സേജ് കൊടുക്കണം. പക്ഷെ ശക്തമായിട്ടുള്ള മെസ്സേജ് ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങുന്നുണ്ട്. അത് കൊടുക്കണം, എന്നാലും കുട്ടികൾക്ക് മാറണ്ടല്ലേ. ഇതുപോലത്തെ എത്ര അനുഭവിക്കുന്ന കുട്ടികൾക്കൊരു ഒരു ബലമായിരിക്കും.
അതെ അതെ
ചിലപ്പോൾ അവർക്ക് കണ്ടിട്ട് ഒരാളെങ്കിലും കണ്ടിട്ട് ഓക്കെ ഇത് കണ്ട് ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതം ഇവിടെ പോലെയാവും, കരഞ്ഞ് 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 പത്ത് ആ കുട്ടി നമ്മൾ അതായത് ചെറുപ്പം മുതലേ അനുഭവിക്കുന്ന കുട്ടി പത്തിരുപത് വയസ്സിലാണ് പ്രതികരിക്കുന്നത്. അപ്പോഴേക്കും ആ കുട്ടി സൈക്കോ ആണ്. അവളുടെ കരച്ചിലും ശ്വാസം മുട്ടലും അതൊക്കെ നന്നായിട്ട് സന്ധി ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും പറഞ്ഞില്ല, പക്ഷെ തെറിയില്ല, അത് സാരമില്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ആ കുട്ടി ഇപ്പോൾ പതിനാല് വയസ്സിലെ ഒരു കുട്ടി ഇങ്ങനെ അനുഭവിക്കും, ആ സ്പോട്ടിൽ ആ കുട്ടി അവിടെ പ്രതികരിക്കണം, അതോടെ കഴിയും. നല്ല അല്ലേ, ആ കുട്ടി അവിടെ പ്രതികരിക്കുകയാണെങ്കിൽ കഴിഞ്ഞു, അതോടെ പിന്നെ ഒരാൾക്കും വരില്ല. നോന്ന് ഒച്ചത്തിൽ പറഞ്ഞാൽ അവിടെ കഴിയും. പക്ഷെ അത് പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ.
അവർക്കൊക്കെ വേണ്ടി മെസ്സേജ്, നിങ്ങൾ ആ സമയത്ത് സ്റ്റോപ്പ് ചെയ്താൽ അതോടെ അവിടെ കഴിയും, പിന്നെ ആ ഡ്രോമയിലേക്ക് കടക്കില്ല, നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ആ ഒരു സമയത്ത് സംഭവിക്കണ സംഭവിക്കും. ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളില്ല, കുടുംബ പ്രശ്നം, അതൊന്നും നോക്കണ്ട, നമ്മുടെ സ്വന്തം ജീവിതം കളഞ്ഞിട്ടാണോ അതൊക്കെ.
പക്ഷെ പാരന്റ്സ് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ ഭയങ്കരമായിട്ടോ അത് പാരൻസിനോട് പറയാനുണ്ട്. സ്വന്തം ആള് അങ്ങനെ പറഞ്ഞിട്ട് ചെറിയച്ഛനാണ് ചെയ്തിട്ട്
മക്കൾ നമ്മളെക്കാളും വിശ്വാസം അവരുടെ അടുത്താണ്. അതാണ്
ആ എന്നിട്ട് അതൊക്കെ എന്താ ഒരാൾ ഒരു മകൾ വന്നിട്ട് പറഞ്ഞപ്പോൾ അവർ കാര്യമാക്കി എടുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ആ കുട്ടി നിങ്ങൾ എങ്ങനെ വിശ്വസിക്കുക? ആ കുട്ടി ഒരാളുടെ ഒരു പെൺകുട്ടികളുടെ മക്കളുടെ ഏറ്റവും ധൈര്യം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയാണ് അല്ലേ? അവരോട് വന്ന് പറയുമ്പോഴല്ല അവർ
അവര് വിശ്വസിക്കുന്നില്ല. അവര് it's okay എന്ന് പറയുമ്പോൾ
പിന്നെ കഴിഞ്ഞില്ലേ, പിന്നെ ആ കുട്ടിയുടെ ലൈഫ് കഴിഞ്ഞില്ലേ? അപ്പൊ തീർച്ചയായിട്ടും
അതുകൊണ്ട് അച്ഛനും അമ്മേൻ്റെ അടുത്തൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ഇപ്പോഴും ഞാൻ ജസ്റ്റ് സംസാരിക്കുന്നേ ഉള്ളൂ, അവൻ്റെ ഉള്ളിൽ ഇപ്പോഴും എൻ്റെ ദേഷ്യമാണ്. പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു
അതാരാണ് നമ്മൾ നമ്മുടെ മക്കൾ വന്നിട്ട് ഇങ്ങനെ അനുഭവിച്ചവർ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഒരു ഒരു ചേച്ചി ഒരു അമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരു മോള് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മനോട് പോയി പറഞ്ഞു, അമ്മ പോലീസിൽ നിന്ന് കേസ് കൊടുക്കും, നേരെ പോയിട്ട് അവൻ്റെ ചെവിടം കുട്ടി അടിച്ചു കൊണ്ട് ഭയങ്കര ഒരു കമന്റ്സ് യൂട്യൂബില്
അതെ ഒരു എന്താണ് മട്ടലെടുത്തിട്ട് അടിച്ച് ശരിയാക്കി.
ആ മാട്ടലെടുത്ത് അടിച്ച് ശരിയാക്കി കളഞ്ഞു എന്ന് പറഞ്ഞ പോലെ.
അങ്ങനെ വേണം മക്കൾക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്രയും വലിയൊരു സിറ്റുവേഷൻ നടക്കുമ്പോൾ
പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ സൈലന്റ് ആയിരിക്കും. ഇപ്പോൾ എൻ്റെ മകൾക്ക് ചെയ്തു, അതിപ്പോൾ എൻ്റെ ചെറിയ ആരെങ്കിലും അവരെന്ത് വിചാരിക്കും, ഞാൻ സൈലന്റ് ആയാൽ ആ ചെറിയ അച്ഛൻ എന്ന് പറഞ്ഞ ആൾ അയാൾ ആൾ വീണ്ടും ഇതേപോലെ തെറ്റാവർത്തിക്കും, ഈ കുട്ടി അല്ലെങ്കിൽ വേറെ കുട്ടി ആ കുട്ടി.
അവർ പിന്നെ
പക്ഷെ ആ ഒരു സമയത്ത് അവ മൂപ്പരെ അടി എന്തെങ്കിലും ചെയ്യാനില്ലേ, അതോടെ ആ സൊസൈ പേടി വേണ്ട തീർച്ചയായിട്ടും.
നിൽക്കും. ഒരു പേടി വേണം. കാരണം ഇതൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളല്ല.
ഇതൊന്നും ഒരിക്കലും മറിച്ച് ആ ഒരു ഡ്രാമയിലേക്കൊക്കെ കടന്ന് കാരണം പിന്നെ ആ കുട്ടിക്ക് ലൈഫ് ഇല്ലാണ്ടായി പോലെ.
കാരണം നമ്മുടെ ജീവിതമായിരിക്കും പോകുന്നത്.
അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തതിൽ നമുക്കും ആ ഹെഡിങ് അമ്മാവൻ ചെയ്ത് പറഞ്ഞാൽ നമുക്കും ബുദ്ധിമുട്ടാണ്.
അമ്മൻ്റെ അച്ഛൻ മുത്തശ്ശനൊക്കെ എന്താണ് അതൊക്കെ ഒരു
ആ ഒരുപാട് ആൾക്കാരുടെ അനുഭവം
കൊച്ചുമക്കളിനെ സ്നേഹിച്ച് ലാളിക്കേണ്ട സമയത്ത് ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഒരു
അതങ്ങനെയാണ്. നമുക്കൊന്നും പറഞ്ഞാൽ മനസ്സിൽ നമ്മുടെ സമൂഹം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുന്നത് നമ്മുടെ അമ്മമാരാണ്. അതുപോലെ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മക്കൾ അങ്ങനത്തെ ഒരു നമ്മൾ മക്കളിനെ നമുക്കറിയാലോ, നമ്മുടെ ഭാര്യ തന്നെ ഇപ്പം സച്ചു കുറച്ച് വിഷമിച്ചിരുന്ന് നമുക്കറിയില്ല എന്താ പ്രശ്നം, അത് നമ്മൾ ചോദിക്കും. അതുപോലെ സ്വന്തം മക്കൾ ഇരുന്ന് ചോദിക്കണം. ഒരു കുട്ടി പറയണം ഞാൻ എപ്പോഴും കരയും, പക്ഷെ അമ്മ ചോദിക്കില്ല എന്ന്. പക്ഷെ വൈ അത് ചിലവർക്ക് പറയാൻ മടിയായിരിക്കും. അത് കുട്ടികൾ നമ്മളെ മക്കൾ നമുക്കൊരു മാറ്റം കണ്ടാൽ അറിയില്ലേ? അപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ അങ്ങോട്ട് അമ്മാവിൻ്റെ വീട്ടിൽ പോകാൻ മടി കാണിക്കുന്നു, അവിടെ പോകുന്നതെന്ന് പറയുമ്പോൾ ചോദിക്കണം. നമ്മൾ അച്ഛൻ അമ്മ മക്കളിനെ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, നമുക്ക് ചോദിക്കാം. പെൺകുട്ടികൾ പ്രത്യേകിച്ച് പെൺകുട്ടി ആൺകുട്ടികളും ഇതേ രീതിയിൽ അനുഭവിക്കുന്നത് ഇതേ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്.
അതേ രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. അതെ,
ഞാനൊരു സ്റ്റോറി പറയട്ടെ, വിവാദമാകില്ല, എൻ്റെ ഒരു റിയൽ സ്റ്റോറി പറയട്ടെ, നീ കൂടെ അറിയില്ല. ഇതും ഓരോന്ന് പറയണത് കാരണം നമ്മളൊക്കെ അനുഭവം, ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ച കാരണം ഞാൻ എവിടെയും തുറന്ന് പറഞ്ഞിട്ടില്ല. അത് ഞാൻ വലിയൊരു സ്റ്റേജിലെത്തിയിട്ട് ഞാൻ ഞാൻ പറയാറുണ്ട് എൻ്റെ കഥകളൊന്നും ഞാൻ ഞാൻ വലിയൊരു നിലയിലെത്തിയിട്ട് എനിക്ക് സ്റ്റേജിൽ വന്നിട്ട് പറയും. ഞാൻ ബിഗ് ബോസിലൊക്കെ വന്നിട്ട് ഒരു പറയേണ്ട കാര്യമുണ്ട്, പറയട്ടെ. ഞാൻ പത്താം ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, പത്താം ക്ലാസ് ഞാൻ ഹോട്ടൽ പണിക്ക് വരുന്നുണ്ടായിരുന്നു പയ്യോളിൽ, ബീവറേജിന് തൊട്ട ഇതിലുള്ള ഇതിൽ. അന്നേരം എനിക്ക് പതിനാല് ആ അത്ര വയസ്സ്, അന്നേരം കുറച്ച് ചെറുപ്പത്തിൽ നേരെ ചേർത്താ പതിനാല് പതിനഞ്ച് വയസ്സുള്ളൂ. അന്നേരം ഞാൻ ഹോട്ടലിൽ പണിക്കായിരുന്നു. അന്നേരം പ്ലേറ്റ് അന്നേരം ഇതായിരുന്നു ബീവറേജിന് ഇപ്പുറത്തുള്ളതിൽ കള്ളുകൂടിയന്മാരാ വരിക അവിടെ. ഏഹ് അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി കൊടുക്കുക. അത് ബീവറേജ് കൂട്ടുന്ന ഒരു ഒമ്പത് വരെ ഒരു ഷോപ്പുണ്ടാവും. അപ്പോൾ ഒരു തിക്കോടിലുള്ള ആൾ, കറക്റ്റ് എനിക്കറിയാം അല്ലേ, തിക്കോടിലുള്ള ഒരാൾ നിങ്ങളെ ഏഹ് അപ്പം ഞാൻ ഭക്ഷണം മൂപ്പർക്ക് എന്തോ സർവ് ചെയ്യുമ്പോൾ മൂപ്പർ എൻ്റെ കൈ കയറി പിടിച്ചു. എനിക്ക് പേടിയാണ്. അന്നേരം എൻ്റെ നാട് പാലക്കാട്, ഞാൻ കോഴിക്കോട്, എനിക്കൊരു ഫ്രണ്ട്സ് ഒന്നുമില്ല.
അപ്പോൾ എൻ്റെ കൈ കൂടി എനിക്ക് ആകെ വിറയ്ക്കാൻ തുടങ്ങി. എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ്. അപ്പോൾ ഞാൻ ചെറുക്കായിട്ട് അപ്പോൾ മൂപ്പരെ വിട്ടിട്ട് ചുമ്മാ കള്ളുകൂടിയല്ലേ. അപ്പോൾ എന്നെ മുതലാളിനോട് എനിക്ക് പറയാൻ എങ്ങനെ, എനിക്കങ്ങനെ ഞാൻ അവിടെ പണിക്ക് വന്നിട്ട് മൂന്നോ നാലോ മാസമുള്ളൂ. എനിക്ക് ഒന്നാമത് എൻ്റെ നാടല്ല, കോഴിക്കോട് വന്നു. എന്നിട്ട് ഞാൻ ഒമ്പതരയ്ക്ക് ഓടും ബസ്സിൽ, ഒമ്പതരയ്ക്ക് പയ്യെ ഓടുന്ന ബസ്, ലാസ്റ്റ് ബസ്സുണ്ട്, അത് നേരെ അടുത്തുനിന്ന് മൂടാടി പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിച്ചു. അയാൾ ആ ബസ്സിൽ കയറി. അതുവരെ അയാൾ വെയിറ്റ് ചെയ്തു, ഞാൻ പോകുന്നവരെ അയാൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് ആ പേടി, എനിക്ക് ആകെ പേടിച്ച് ചെറിയ കുട്ടിയല്ല, അപ്പോൾ എനിക്കതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ കയറി ബസ് സ്റ്റോപ്പിൽ അയാൾ കയറി. എന്നിട്ട് അയാൾ തിക്കോടി കേട്ടോ, അയാൾ ഞാൻ ബസ്സിൽ നിന്ന് എൻ്റെ അടുത്ത് വന്നിട്ട് എവിടേക്കാണ്? അപ്പോൾ ഞാൻ ആകെ വിറക്കി, എനിക്ക് ഒന്നുമല്ല, ചെറിയ കുട്ടിയല്ല, പതിനാല് വയസ്സല്ല. അപ്പോൾ കണ്ടക്ടർ വരുമ്പോൾ മൂപ്പര് രണ്ട് തിക്കോടി കണ്ട് എൻ്റെ തിക്കോടി മുഴുവൻ തിക്കോടിയിലേക്ക്. എൻ്റെ അമ്മ എനിക്ക് ആകെ വിറച്ചിട്ട്, എന്നിട്ട് മൂപ്പര് വിചാരിച്ചു, മൂപ്പര് എനിക്കറിയില്ല. എന്നിട്ട് തിക്കോടി എത്തിയപ്പോൾ ഇറങ്ങി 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 പറഞ്ഞു. ഞാൻ എന്താ പറയുക, എൻ്റെ അമ്മ ദൈവം പേടിച്ചു വിറച്ചു. ഞാൻ അപ്പോൾ തിക്കോടിലെത്തിന് ഞാൻ ഇറങ്ങി, ഞാനിങ്ങനെ കമ്പി തന്നെ പിടിച്ചിരുന്നു. പക്ഷെ അയാൾ ഇറങ്ങിപ്പോയി തിക്കോടി. അപ്പോൾ എൻ്റെ അമ്മയെ ഞാൻ ശ്വാസം വിട്ട് ഞാൻ മൂടാടിൽ ഇറങ്ങിയിട്ടില്ലേ, അത് സോറി, ഞാൻ പാലക്കോ വേറെ സ്ഥലത്താണ് മൂടാടിൽ ഇറങ്ങിയിട്ട് ഞാൻ എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. രാത്രി രണ്ട് അങ്ങോട്ട് എൻ്റെ സ്റ്റോപ്പ് ലിമിറ്റഡ് ഇറങ്ങിയിട്ട് ഞാൻ ഇങ്ങോട്ടാണ് വരേണ്ടത്. ആ ബേജാറിൽ ഞാൻ ഇറങ്ങി കൂട്ടി അങ്ങോട്ട് മുന്നോട്ട് രണ്ട് കിലോമീറ്റർ എത്തിയപ്പോൾ നമ്മുടെ പിഷാരി ആനക്കുളത്തി. ഭയങ്കര മഴ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വിറച്ചൊരു സംഭവം, ഭയങ്കര മഴ. ഞാൻ ആകെ പേടിച്ചു കഴിയുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടത് വരെ അങ്ങോട്ട് ഓടി. അന്നേരം ഈ ഫോണൊന്നുമില്ല. എന്നിട്ട് ഞാൻ സ്ഥലം മാറിപ്പോയിട്ട് വീണ്ടും തിരിച്ച് ഓടി റോട്ടിൽ കൂടെ ഓടുക. അന്നേരം എനിക്ക് പിന്നെ പേടി, റോട്ടിൽ ഓരോ ആൾക്കാരിങ്ങനെ നോക്കുമ്പോഴല്ലേ അവർക്ക് ഇങ്ങനത്തെ ആണോന്ന് തോന്നില്ല. കാരണം ഞാൻ പതിനാല് വയസ്സുള്ളൂ, അന്നേരം എനിക്ക് അറിയുന്നില്ലല്ലോ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെന്നുള്ളത്. അത് നമ്മളൊരു ആണിൻ്റെതാണ്. അപ്പം നമുക്കത് വീട്ടിൽ പറയാമെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരുപാട് പറഞ്ഞു. പിന്നെ ചേച്ചി അമ്മയും ഒക്കെ ഒരു കരച്ചിലായിരുന്നു. പക്ഷെ എനിക്ക് പിറ്റേ ദിവസം ജോലിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട സാഹചര്യം. അന്നേരം വീട്ടിൽ നിന്ന് കുറേ ധൈര്യങ്ങളൊക്കെ തന്ന് ഒരുപാട്. അന്നേരം ആസ് എ ബോയ്, അന്നേരം പതിനാല് വയസ്സിലെ ബോയ്, എന്നാലും നമുക്കൊരു തിരിച്ചു പിടിക്കും. പക്ഷേ അതൊരു ഗേളാണെങ്കിലും അല്ലേ. അപ്പം നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് ഇപ്പോഴും നടക്കുന്നുണ്ട്, ഒരുപാട് ആൺകുട്ടികൾക്കും നടക്കുന്നുണ്ട്, പെൺകുട്ടികൾക്കും നടക്കുന്നുണ്ട്. നമുക്കത് എനിക്ക് എൻ്റെ നാട്ടിൽ, നമ്മുടെ സ്വന്തം നാട്ടിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഞാൻ വേറൊരു നാട്ടിലേക്ക് വന്നിട്ടുള്ളൂ, കോഴിക്കോട്. എനിക്കൊരു പരിചയം അവിടുത്തെ ആൾക്കാരെ കുറിച്ച് വരെ ഉള്ളൂ. അങ്ങനത്തെ ഒരുപാട് അനുഭവം ഞാൻ അനുഭവിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു ഡ്രോമിൽ ഡ്രോമിൽ പെട്ടിട്ടില്ല. അപ്പോഴേക്കും എനിക്ക് ഞാനത് പിറ്റേ ദിവസം തന്നെ പോയിട്ട് അവിടുത്തെ ആൾക്കാരോട് പറഞ്ഞു. പിന്നെയും ഇത് മാത്രമല്ല, അതിനുശേഷം അവിടെ എനിക്കറിയില്ല എന്താണെന്ന്, കള്ളു കുടിച്ചതിന് ശേഷം ആൾക്കാരുടെ സ്വഭാവമൊക്കെ മാറും. നമ്മൾ പതിനൊന്ന് വയസ്സ് അങ്ങനെ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഓരോ സ്റ്റോറി ഇടുന്നത്. അപ്പോൾ ഓരോരുത്തരും അല്ലേ, ഇത് അനുഭവം ഉള്ളതുകൊണ്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾക്ക് അതുപോലെ മെസ്സേജ് ഗേൾസിൻ്റെ ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു ഒരു ബോയ് ആൺകുട്ടിയായി ഞാനിങ്ങനെ പേടിച്ച് വരച്ചിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും, അത് സ്വന്തം വീട്ടിൽ നിന്ന്. ഇതൊക്കെ എനിക്ക് പിന്നെ ജോലി സ്ഥലത്താണ്. ഏഹ് ഇപ്പം അയാൾ വന്നു, പിറ്റേ ചിലപ്പോൾ അയാൾക്ക് രണ്ടാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ വരില്ല. അതുവരെ എനിക്ക് സമാധാനം കിട്ടും. അയാളെ കാണുമ്പോൾ എപ്പോഴും എനിക്ക് പേടിയായി. ആ സമയത്ത് നമ്മൾ ആ ഡ്രോമിൽ കൂടെ കടന്നു വരുന്നുണ്ടേ, ആളെ പിന്നീട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പണിക്ക് ഞാൻ കാണുമ്പോൾ എനിക്ക് ആ കൈകാലൊക്കെ വരയ്ക്കാൻ തുടങ്ങും. പിന്നെ ഞാനിങ്ങനെയൊക്കെ നിന്നിട്ട് ഇതാവും. പിന്നെ മൂപ്പര് അതൊരു സ്വഭാവം. അപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന ഓരോ ആ ഡെയിലി കാണുന്ന ഒരാൾ ഒരു പെൺകുട്ടിൻ്റെ അവസ്ഥ ആയിരിക്കും.
ഡെയിലി കാണുന്നവര്.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടത്. അതുകൊണ്ട് അനുഭവങ്ങളാണ്, ഒരുപാട് ആൾക്കാരുടെ അനുഭവമാണ്. ഒരാളെങ്കിലും മാറി ചിന്തിക്കാൻ ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിന് കേട്ട തെറിക്ക് കൈയും കണക്കൂല. അപ്പം വേറെ ഈ വീഡിയോ പറയാൻ വന്ന റീസൺ, നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ കയറുന്നുണ്ട്. കാരണം നമ്മളെ ചീത്ത പറയുമ്പോൾ അവർക്ക് വേദനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ വന്നിട്ട് കുറേ പറഞ്ഞു. എൻ്റെ ഒരു വാട്സ് നജ്മുന്നസൊക്കെ നമുക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് വന്ന് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്ന വരും ഉറപ്പായിട്ട്. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, നമുക്കത് നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കിട്ടുന്ന ആൾക്കാരോട് അവർ ചീത്ത പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവർക്കും നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല. ഞാൻ അധികമൊന്നും പ്രതികരിക്കാത്ത ആളാട്ടോ. കാരണം അങ്ങനെ പ്രതികരിക്കാത്തല്ല, ഒരു നമുക്ക് ആവശ്യമുള്ളതിന് മാത്രം പ്രതികരിക്കുന്ന ഒരാളാണ്. നല്ല രീതിക്ക് നെഗറ്റീവ് അഭിനയം മോശമാണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊക്കെ അഭിനയം വളരെ മോശമാണ് ഇല്ലേ? സച്ചു? ഒരുപാട് നമുക്ക് തന്നെ ഞാനൊക്കെ പറയുന്നത് അഭിനയടി സ്ക്രിപ്റ്റ് നമ്മൾ ആസ് എ നമ്മളങ്ങനെയല്ലേ നമ്മൾ ചെയ്തു വരുന്നുള്ളൂ. നമുക്ക് എത്ര വയലും നമ്മൾ ഇതിലേക്ക് എത്തുന്നുള്ളൂ. അഭിനയം മോശമായിരിക്കും, കഥ മോശമായിരിക്കും, പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു കാര്യം സൊസൈറ്റിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ അഭിനയത്തിന് കുറ്റം പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ മെച്ചപ്പെടുത്തപ്പെടും, സ്ക്രിപ്റ്റിന് കുറ്റം പറഞ്ഞാൽ നമ്മളെ മെച്ചപ്പെടുത്താം. പക്ഷെ എന്താണ് ഈ കഥ പോരാ, നിങ്ങൾ തെറി പറയും, നല്ല തെറിയാണ്.
അതെ,
തെറി എന്നെ എന്നെ പറയുള്ളൂ, എനിക്ക് പറയുള്ളൂ. നമ്മളെ നമ്മളെ ചെയ്യിപ്പിച്ചിട്ട്, കാരണം ഞാനാണ് ഈ ഓരോ കഥ സച്ചുവിനെ ചെയ്യിപ്പിക്കുക, അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അവളൊക്കെ ഇതിനെ
മൂന്ന് റോള് ഞാൻ രാത്രി പത്ത് മണി വരെ ആ വീഡിയോ ചെയ്തതായിരുന്നു കേട്ടോ.
ആ പത്ത് മിനിറ്റ് നമ്മൾ ഒരു ഒരു കഥ അത്
ആ അതിൻ്റെ ഡയലോഗൊക്കെ പറയുമ്പോൾ ശരിക്കും ഇങ്ങനെ ഫീൽ ചെയ്തിട്ട് ഭയങ്കര കരച്ചിലൊക്കെ വന്നു.
ആ ഫീൽ ചെയ്തിട്ടൊക്കെയാണ് ആ കരച്ചിലൊക്കെ അവള് ശരിക്കും കരഞ്ഞ് അതൊക്കെ ആ ഒരു ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യുകയാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാരക്ടർ അത് നമ്മൾ തെറി ചീത്ത പറഞ്ഞ കാര്യമുണ്ട്. ആ മൂന്ന് റോളൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് അറിയാലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട് അല്ലേ? സോഷ്യൽ മീഡിയ ഇപ്പോൾ ഭയങ്കര പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഭയങ്കര ലിമിറ്റേഷൻ ഉണ്ട്. അതിൻ്റെ ഫണ്ടിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇപ്പം നമുക്ക് ഒരാളെ അല്ലെങ്കിൽ പ്രൊഫഷണൽ ആളെ അത്ര ആളെ കൂടെ കൊണ്ടുവരണം അല്ലേ? അപ്പോൾ കൊണ്ടുവരുമ്പോൾ അവർ നല്ല ഫണ്ടും കാര്യങ്ങളും അതൊക്കെയാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്, അതിനൊക്കെയാണ് ആഡ്. പക്ഷെ ആഡ് ചെയ്യുമ്പോഴും ചീത്ത പറയും. പണ്ടത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ നിന്നും വരുമാനമൊക്കെ വളരെ വളരെ കുറവാണ്. അതിപ്പോൾ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. അത് മാത്രമല്ല അല്ലേ, ഇപ്പം നമുക്ക് ആ മൂന്ന് ക്യാരക്ടറിനെ പുറത്തുനിന്ന് കിട്ടുമ്പോൾ സാധാരണ ആൾക്കാരെ കിട്ടും, അഭിനയിക്കാൻ താല്പര്യമുണ്ട് താല്പര്യമുള്ള കുറേ ആൾക്കാർ. പക്ഷെ അവർക്ക് പുതിയ ആൾക്കാരല്ലേ, അവർക്ക്
അവരെന്താ വെച്ചാൽ ഇതിന് രണ്ട് ദിവസം എടുക്കും ആ വീഡിയോ ചെയ്ത് കഴിയാനായിട്ട്.
ചെയ്യാൻ രണ്ട് ദിവസം എടുക്കുകയാണെങ്കിലും അവർക്ക് പെട്ടെന്ന് അത് കിട്ടില്ല. കാരണം ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ക്യാമറ കാണുമ്പോൾ പഠിക്കും, ആദ്യം ചെയ്യാന്നൊക്കെ പറയും. പക്ഷേ ക്യാമറ ഇന്ന് കാണുമ്പോൾ ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല. ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്തില്ലെങ്കിൽ അത് അത്ര അതിൻ്റെ ഇതും കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ എക്സ്പേർട്ടിനെ കൊണ്ടുവരണം, നന്നായിട്ട് അഭിനയിക്കുന്ന, അതൊക്കെ നമുക്ക് പറ്റും. ഒരുപാട് ആൾക്കാരെ പരസ്യം വലിയ വലിയ പരസ്യം ചെയ്തിട്ട് ഒരു ഷോർട്ട് അങ്ങനത്തെയൊക്കെയാണ് വലിയൊരു ഇതിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നമ്മളെ കൊണ്ട് ഒതുങ്ങുന്ന ഇതിലാണ് അത് ചെയ്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഡബിൾ ട്രിപ്പിൾ ക്യാരക്ടറൊക്കെ അതിൽ ചീത്ത കിട്ടുന്നത്. അതും കുഴപ്പമില്ല. ആൻഡ് അഭിനയം മോശമാണ് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്കറിയാം, അഭിനയിച്ചു അതിലും കുഴപ്പമില്ല. പക്ഷെ ആ കണ്ടന്റ് അത് നല്ല ഒരു സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു മെസ്സേജാണ്.
വലിയ മെസ്സേജ്. അതെ,
അപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങളത് ബാഡ് കമൻറ്റുമായിട്ട് ഇതുപോലെ
ഒരു ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവരുടെ കൗൺസിലിങ്ങിൽ തന്നെ കുറേ കുട്ടികൾ ആ സ്കൂളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അംഗൻവാടി തൊട്ട് എല്ലാ കുട്ടികൾക്കും മൂന്ന് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും ഈ ഗുഡ് ടച്ച് എന്താണ് ബാഡ് ടച്ച് എന്താണെന്ന് എല്ലാവർക്കും, പെൺകുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കുക തന്നെ വേണം.
ബാഡ് തീർച്ചയായിട്ടും
കാരണം അവൻ്റെ പ്രൈവറ്റ് പാർട്സിൽ തൊട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അമ്മമാരത് പറഞ്ഞ് മനസ്സിലാക്കുക.
അത് മനസ്സിലാക്കും, പറഞ്ഞു കൊടുക്കുന്നു.
അല്ലാണ്ട് A for apple B for അത് പറഞ്ഞിട്ട് അതല്ല ആദ്യം പഠിപ്പിച്ചെടുക്കേണ്ടത്. ഇതാണ് ഏറ്റവും മസ്റ്റായിട്ടുള്ള സാധനം തന്നെയാണ്.
കാരണം ഒരു കുട്ടി എങ്ങനെ കടന്നു പെട്ടെന്ന് അങ്ങനെ സംഭവിച്ചാൽ ആ കുട്ടീൻ്റെ ലൈഫ് മാറും.
കാരണം ആ കുട്ടികൾ വളരും, ഭയങ്കര സന്തോഷത്തിൽ വളരുന്ന കുട്ടികളാണ്, ചിരിച്ചും കളിച്ചും. അവർക്ക് ഇങ്ങനെ ഒരു പേടി വന്നിട്ടുണ്ടെങ്കിലല്ലേ ഇനി എന്ത് കാണുമ്പോഴും ആ കുട്ടികൾ എങ്ങനെ ഒന്നും വേണ്ടാണ്ട് അവൻ്റെ ലൈഫേ മാറിപ്പോകും.
അവർ ആ പേടി
കാരണം ആ ബ്രെയിനിൻ്റെ വളർച്ച തന്നെ ഇതായി പോകും. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുക.
ആ ട്രോമയിൽ വിട്ടുപോകാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ഞാനൊരു സച്ചു പാലക്കാട് സമയത്ത് ഞാൻ എൻ്റെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് ഇപ്പോൾ ഒരു സിനിമ കാണാൻ പോയി കൊയിലാണ്ടി. എനിക്ക് ആ ഒരു ഒരു പെട്ടെന്ന് ഒരാളെ ഒറ്റയ്ക്ക് ഞാൻ അവിടെ നിന്ന് അവിടുത്തെ എത്തുമ്പോൾ എനിക്ക് പെട്ടെന്ന് അത്രയും വലുതായിട്ടും എനിക്ക് ആ ഒരു പെട്ടെന്ന് എനിക്ക് അതൊക്കെ ചിന്ത ഓർമ്മ വരിക. അത് അത് അപ്പോൾ അതിൻ്റെ അവസ്ഥ എന്തല്ലേ ഇല്ലേ, അതുകൊണ്ടാണ് വലിയൊരു ട്രോമയായിരിക്കും അതിലൂടെ കടന്നുമ്പോൾ.
അതെ, അവര് പറഞ്ഞില്ലേ കല്യാണം കഴിഞ്ഞിട്ടും അത് പോകുന്നില്ല എന്നുള്ളത്.
കല്യാണം കഴിഞ്ഞാൽ അതിൽ പോലെ വലിയ ട്രോമയായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ മെസ്സേജ് ചെയ്ത്. അപ്പോൾ ഇനി പറയാം, അമ്മമാർ പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും നമ്മുടെ കുട്ടികൾക്ക് ഈ
ഇതിപ്പോ അമ്മായിമ്മ പോരിനേക്കാളും വലിയൊരു പ്രശ്നമാണ് ഇതൊക്കെ, അത്രയും വലുത് അല്ലേ?
<laughs> അത്രയും വലിയൊരു പ്രശ്നമാണ്, അത്രയും വലിയൊരു പ്രശ്നമാണ്. സൊസൈറ്റി അറിഞ്ഞിരിക്കുന്ന മെസ്സേജാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്തത്. നമുക്ക് വേറൊരു, നമ്മൾ നേരത്തെ പറഞ്ഞത് അമ്മായിയച്ഛൻ ചെയ്യുന്ന പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ നമുക്കത് ചെയ്യാൻ എങ്ങനെയാണ് ഇപ്പം നമ്മുടെ അച്ഛനോ അമ്മായിയച്ഛനോ അതെങ്ങനെ നമ്മൾ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച് കുറേയിട്ട് അത് മാറ്റി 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 പക്ഷെ നമുക്കത്
ഉണ്ട്. അതുപോലെ ഞങ്ങൾ ഈ വീഡിയോ ചെയ്തതിന് തന്നെ ഒരു ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് അതൊരു ജസ്റ്റ് കോമഡി ആയിട്ട് ചെയ്തതാണ്. അവര് രണ്ട് ഗേൾസ് അതിന്റെ താഴെ വലിയ വലിയ പാരഗ്രാഫുള്ള അല്ലേ, അതുപോലെ
എൻ്റെ താഴെ വന്ന കമൻസിൽ ഒരു എന്താ കമൻസുകൾ. അപ്പോൾ നമ്മൾ അതൊക്കെ കൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വേണ്ട വേണ്ട വെച്ചിട്ട്, പക്ഷെ അത് സൊസൈറ്റിയിലേക്ക് പറയുന്നെ വേണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ചീത്ത കേട്ടാലും നെഗറ്റീവ് പറഞ്ഞാലും നമുക്ക് ഇതുപോലത്തുള്ള സാധനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും എന്നല്ല. നിങ്ങളെ നമ്മൾ ഇത്രയും ചീത്ത പറഞ്ഞാലും ഏതെങ്കിലും ഒരാളെങ്കിലും മാറിയാൽ അതിലൂടെ ഒരുപാട് ഒരുപാട് നന്മ നമുക്ക് കിട്ടാ കിട്ടും, കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥന നമ്മുടെ കൂടെയുണ്ട്, സ്നേഹമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നല്ല നല്ല മെസ്സേജ് വീണ്ടും ചെയ്യും. അപ്പോൾ നെഗറ്റീവ് പറയണത് എനിക്ക് സന്തോഷം അതുള്ളൂ. കാരണം നെഗറ്റീവ് നല്ല രീതിക്ക് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞത് ഭയങ്കര സന്തോഷം. പക്ഷേ തെറി പറയുന്നത് <laughs> മാത്രമേ ആമാശമായിട്ടുള്ളൂ.
അത്രയും മോശമായി പോയിട്ടോ.
അതുകൊണ്ട് കാരണം നിങ്ങളെ തെറി പറയുന്ന അല്ല, ആലോചിച്ച് നോക്കുക.
കാരണം നമ്മൾ ചെയ്തതിന്
അതിൽ ഒരു അമ്മയൊക്കെ വന്നിട്ടേ, ഒരു അമ്മ, ഒരു മോൻ, ഒരു മോൾ, അതിൽ പിച്ച് അതിൽ രണ്ട് മൂന്ന് നല്ല കുട്ടികൾ നല്ല കാണുമ്പോൾ ആ അമ്മ വന്ന് പോള തെണ്ടി പറഞ്ഞിട്ട് നീയൊക്കെ ആ ഞാൻ ആലോചിക്കുകയാണ് അതെങ്ങനെ നിങ്ങൾക്ക് അത് പറയാൻ തോന്നുന്നത്? അത് നിങ്ങളുടെ മക്കൾ ആ കമൻസ് കാണില്ലേ ചെറിയ.
അവരെന്താന്നറിയോ നോക്കുന്നത്? ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടു, അവര് ഇപ്പം നിങ്ങൾ നിങ്ങൾ മാമനല്ലേ, അവരെ കുറിച്ച് പറയുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല. മനസ്സിലായി എല്ലാവരും.
പക്ഷേ അതല്ല, നമ്മൾ മനസ്സിലാക്കണ്ടേ ഒരുപാട് കാര്യം. നമ്മൾ ഈ സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ബോധം വേണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് കമൻറ്റ് എഴുതുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ അത് വായിക്കുന്നില്ല. ഇപ്പം നമ്മളിപ്പോൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബിൽ കുട്ടികളും കാണുന്നുണ്ട്. അപ്പോൾ ബാഡ് കമൻ്റ് ഒക്കെ അപ്പോൾ അവരും വായിക്കില്ല. ഇപ്പം നിങ്ങളുടെ മക്കളായാലും അത് വായിക്കില്ലേ? യെസ്. അപ്പോൾ ഓക്കെ, അതൊക്കെ ഓരോരുത്തരും ഇഷ്ടമാണ്. നമ്മളത് അതിനൊന്നും ഒരിക്കലും റീപ്ലൈ കൊടുക്കില്ല, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് ബ്ലോക്ക് ആക്കാനാണ് പതിവ്. സാധാരണ നെഗറ്റീവായിട്ട് അയച്ചുള്ളൂ, വേറെ രീതിയിൽ ചെയ്താണ് പോകുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ആ സ്റ്റോറി ഇട്ടത്. അത് നമ്മുടെ സൊസൈറ്റിയിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ മെസ്സേജാണ് ഞങ്ങൾ ചെയ്തതിൽ വെച്ചിട്ട്.
അതെ, നല്ല
അതിന് ഏറ്റവും ഞങ്ങൾ ഒരുപാട് ഒരുപാട് മെസ്സേജ്, ഒരുപാട് വ്യൂസ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്തതിൽ വെച്ചിട്ട് വലിയൊരു മെസ്സേജാണ് ഞാൻ കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇനിയും അതുപോലത്തെ മെസ്സേജുകൾ തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും ഓക്കെ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു
കമന്റ്സുകൾ കണ്ടിട്ട് ഞെട്ടിപ്പോയത് അല്ലേ?
ആ കമൻസ് കാണാൻ ഞെട്ടിപ്പോയത്.
അങ്ങനെ കാരണം നമ്മൾ ജസ്റ്റ് എങ്ങനെയാവുന്നൊന്നും അറിയില്ലായിരുന്നു.
അപ്പോൾ
അങ്ങനെ ഇട്ടപ്പോഴാണ് അനുഭവങ്ങൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഷോക്കായി പോയി.
ഒരുപാട് അത്രയും അനുഭവങ്ങളിൽ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അതെ,
എന്നാലും ഓക്കെ, എന്തായാലും ഇപ്പോൾ അല്ലേ
ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വീഡിയോ അടുത്ത വീഡിയോ പ്ലാൻ ചെയ്ത ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നൊരു സീരീസിന് ഒരു നല്ലൊരു വീഡിയോ ആണ്, നല്ല കമൻസ്, അതെല്ലാവരും പോസിറ്റീവായിട്ട് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതാണ് തട്ടത്തിൻ്റെ ഈ അല്ലേ, ഒരു തട്ടം കുഞ്ഞും ഒരു നമ്മുടെ സോലിയും കൂടി അഭിനയിച്ചിട്ട് ഒരു മതസൗഹാർദ്ദത്തെ
തട്ടം. അതെ, സ്വാലിഹ ആ കുട്ടി എങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞതെന്ന് വിചാ പറഞ്ഞു അത്.
നല്ലൊരു രസത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
നല്ല ജുവനക്കായിട്ട് അഭിനയിച്ചു. അല്ലോ ജുവൻ എങ്ങനെയാ പറഞ്ഞത് കുഞ്ഞിന്റെ?
ഹലോ, കുഞ്ഞിന്റെ തലേ വീണ.
കുഞ്ഞിന്റെ തലേ വീണാലോ.
അത് നല്ലൊരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് കണ്ടിട്ടില്ലെങ്കിൽ അത് കാണുക. അത് നല്ല, അത് ഇപ്പം എല്ലാവരും പോസിറ്റീവ് ആയിട്ടാണ് പറയുന്നത്. അത്രേ ഉള്ളൂ, നമ്മൾ നല്ല വീഡിയോ ചെയ്ത് നല്ല പോസിറ്റീവ്. പക്ഷെ ഇതുപോലത്തെ അത് പോസിറ്റീവ് മാത്രം പ്രതീക്ഷിച്ചിട്ട് നമ്മളിപ്പോൾ ഒതുങ്ങിക്കൂടിയാണല്ലോ നമ്മൾ അങ്ങനെ തന്നെ ആയിപ്പോവും. നമുക്ക് പോസിറ്റീവ് വീഡിയോ മാത്രം ചെയ്യാനൊക്കെ അറിയാം.
അതെ,
ഒന്നൂടി വീഡിയോ.
ഒരു മിനിറ്റ്, അങ്ങനെ മാത്രം ചെയ്താണ്ടല്ലോ നമുക്ക് പോസിറ്റീവ് നമുക്കറിയാലോ പോസിറ്റീവ് മാത്രം കിട്ടും.
ഉം. ഉം.
അങ്ങനെ വീഡിയോ ചെയ്താൽ സൊസൈറ്റിയിലൂടെ നമുക്കൊരു ചെയ്യണ്ട, നമുക്കൊരു ഇതാണെങ്കിൽ നമ്മൾ സൊസൈറ്റിയിലേക്കൊരു എന്താ പറയുക മെസ്സേജ് എന്തെങ്കിലും കൊടുത്തുകൊണ്ടായിരിക്കും.
ഉം.
അപ്പോൾ എത്ര തെറി കേട്ടാലും ഇനിയും അതുപോലത്തെ വീഡിയോ കേട്ട് വരും. അപ്പോൾ ഓക്കെ,
അതെ, നമുക്ക് ഇതുപോലത്തെ കണ്ടന്റ്സ് ഒക്കെ ചെയ്യാനുണ്ട്. കാരണം വെറൈറ്റി വെറൈറ്റി ചെയ്യാനാണ് ഇഷ്ടം അല്ലേ? ഇത് എപ്പോഴും അമ്മായിയമ്മ അങ്ങനെ വേണ്ട, കുറച്ചിങ്ങനെ സമൂഹത്തിൽ നടക്കുന്ന സാധനങ്ങൾ.
എന്തായാലും കൊടുക്കാം. നമുക്ക് കൊടുക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇനിയും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ആയിട്ട് വരും.
അതെ, കാരണം ഇപ്പൊ വെക്കേഷൻ ഒക്കെ അല്ലേ അല്ലേ കുട്ടികളൊക്കെ.
ഇനിയൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഒന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് ചിലപ്പോൾ തെറി കേൾക്കാൻ സാധ്യതയുണ്ട്. ബാഡ് ടച്ച് ഗുഡ് ടച്ചിനെ കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.